BJPയിൽ ചേർന്ന ദേവികുളം മുൻ MLA എസ് രാജേന്ദ്രനെ കൈകാര്യം ചെയ്യണമെന്ന് CPM നേതാവും MLA-യുമായ MM മണി. രാജേന്ദ്രനെ 15 വർഷം പാർട്ടി MLA ആക്കി. പാർട്ടി എല്ലാം നൽകിയിട്ട് പാർട്ടിയെ വെല്ലുവിളിച്ചാൽ വെറുതെ വിടാൻ പാടില്ല. ഞങ്ങൾ ക്ഷമിക്കുകയാണ്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പാർട്ടിക്കറിയാം. രാജേന്ദ്രൻ മര്യാദയ്ക്കിരിക്കുന്നതാണ് നല്ലതെന്നും MM മണി പറഞ്ഞു.
രാജേന്ദ്രനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, 15 വർഷം MLA ആക്കി, പിന്നെ നിന്നെന്നാ തോക്കും. അപ്പൊ തന്നെയല്ല, ഒരു കാലം ജനിച്ചപ്പം മുതല് ഇവനെ MLA ആക്കി തുറക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്കെന്താ? ആണുങ്ങളെ കൊണ്ട് വർത്താനം പറഞ്ഞ് ശീലിക്കണം നിങ്ങൾ. തമാശല്ല, ഞങ്ങൾ ക്ഷമിക്കുകയാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങൾ കൈകാര്യം ചെയ്യണമെന്നൊക്കെ ചെയ്താൽ. അതുകൊണ്ട് മര്യാദയ്ക്കിരിക്കുന്നതല്ല. RSS ചേരുവോ BJP ചേരുവോ ഏത് പൂനായി പോയി ചേർന്നാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങളതിനെല്ലാം നേരിടും. ഇത് ഞങ്ങൾ പറഞ്ഞ വാക്കാ. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. ജീവിതകാലം മുഴുവൻ പെണ്ണും പിള്ളയ്ക്കും രാജേന്ദ്രന് പെൻഷൻ മേടിച്ച് തിന്നാൻ നന്മ തിന്നാമല്ലോ. രാജേന്ദ്രന് തകുപ്പനുണ്ടാക്കിയ വകയാണോ? അല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നൽകിയതല്ലേ? രാജേന്ദ്രൻ ചത്തുപോയെന്ന രാജേന്ദ്രന്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടുകയല്ലേ? ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം മേടിച്ച് ഞങ്ങളും കഴിഞ്ഞിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങളങ്ങ് പറഞ്ഞാൽ, എന്റെ ഭാഷ പറഞ്ഞാൽ.
മറ്റൊരു വിവാദ പരാമർശത്തിലേക്ക് കടക്കുകയാണ് MLA ആയ MM മണി. ദേവികുളം മുൻ MLA S രാജേന്ദ്രനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാമെന്നാണ് MM മണി പറയുന്നത്. രാജേന്ദ്രൻ നേരത്തെ BJP അംഗത്വം ഏറ്റെടുത്തിരുന്നു. രാജേന്ദ്രനെ 15 വർഷം പാർട്ടി MLA ആക്കിയതാണ്. എന്നിട്ടും ഇങ്ങനൊരു നടപടിയിലേക്ക് കടന്നത് എന്തിന് എന്നുള്ളൊരു ഭീഷണി സ്വരത്തിൽ തന്നെയാണ് MM മണി പറയുന്നത്. പാർട്ടി എല്ലാം നൽകിയിട്ട് പാർട്ടിയെ വെല്ലുവിളിച്ചാൽ വെറുതെ വിടാൻ പാടില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ ക്ഷമിക്കുകയാണ്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം പാർട്ടിക്കറിയാം. രാജേന്ദ്രൻ മര്യാദയ്ക്കിരിക്കുന്നതാണ് നല്ലതെന്നൊരു ഭീഷണി സന്ദേശം തന്നെയാണ് MM മണി പറയുന്നത്.